ആറളം ഫാമിൽ അഴിമതി തുടർച്ചയാകുന്നു. ആറളം ഫാം പുനരധിവാസ മേഖലയിലുള്ള പന്ത്രണ്ടാം ബ്ലോക്കിൽ നിന്ന് റോഡ് വികസനത്തിന്റെ മറവിൽ റോഡരികിൽ നിന്നിരുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന്റെ നടപടി ടി ആർ ഡി എം ആരംഭിച്ചിരിക്കുന്നു. ഇതിന്റെ മറവിൽ പന്ത്രണ്ടാം ബ്ലോക്കിൽ നിന്ന് മാറാടി രാജൻ എന്ന ആളുടെ പറമ്പിൽ നിന്നും രാജൻ സ്ഥലത്തില്ലായിരുന്ന സമയം നോക്കി പടുകൂറ്റൻ ആഞ്ഞിലി മരം മുറിച്ചു കടത്തിയത് മലബാർ മീഡിയ ന്യൂസും മറ്റു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ടി ആർ ഡി എം ഓഫീസിൽ ബന്ധപ്പെട്ട വിവരങ്ങൾ ചോദിച്ചപ്പോൾ സൈറ്റ് എഞ്ചിനീയർ നൽകിയ മറുപടി കെ എസ് ഇ ബിയുടെ കുടിശ്ശിക തീർക്കാനാണത്രേ ആഞ്ഞിലി മരം മുറിച്ചതെന്ന്. സൈറ്റ് എഞ്ചിനീയറുടെ വാക്കുകൾ നമുക്ക് ഒന്ന് കേൾക്കാം.
ഹലോ,
ആ നമസ്കാരം സാറേ, ഇത് ആറളം ഫാം പന്ത്രണ്ട് നോക്കണേ.
ആ
ഇതൊരു സൈറ്റ് മാനേജറല്ലേ ഗിരീഷ്? ആറളം ഫാമിലെ സൈറ്റ് മാനേജറല്ലേ?
ആരാ വിളിക്കുന്നേ? ആരാ വിളിക്കുന്നത്? ആരാണ്?
അത് ആറളം ഫാമിലെ കെ എസ് ആർ ടി സിയിലെ ഒരാളാണ്, ചന്ദ്രൻ പിരിഞ്ഞ് റിട്ടയർഡായി.
ആ ആ എന്തായിരുന്നു?
അത് പിന്നെ നമ്മുടെ ഇവിടുന്ന് ഒരു ആ വാട്ടർ അതോറിറ്റിന്റെ ഈ പൈപ്പെല്ലാം പോകുന്നുണ്ടല്ലോ, അവിടുത്തെ ഈ മരമെല്ലാം മുറിച്ചിട്ട് എങ്ങോട്ടാ കടത്തുന്നോ?
ആ ഏത് മരോ?
ഇവിടെ ഒരു മരം മുറിച്ചിട്ട് കഴിഞ്ഞ ദിവസം എല്ലാം കടത്തിപ്പോയിന്ന് പറഞ്ഞു.
ഏത് മരാണ് പറയുന്നത്?
ആഞ്ഞിലി മരം.
ആ അത് അത് അവർക്ക് മറ്റേ മരം മുറി എം ജി എസ് വൈ റോഡിന് വേണ്ടി പോകുന്നതാണ്, ആഞ്ഞിലി മരല്ലേ?
ആ ആ ആഞ്ഞിലി മരം.
ആ അത് ഹൈ ടെൻഷൻ ലൈൻ അയക്കണം. അപ്പൊ അത് കരാറുകാരൻ അതിന്റെ എമൗണ്ട് അടച്ചിട്ടില്ല. അപ്പൊ ഇത് ഈ ഈ പൈസ എടുത്തിട്ടാണ് മറ്റേ കെ എസ് ഇ ബി കരാറ്
ആ ആ പറഞ്ഞോ.
കെ എസ് ബി കരാർക്ക് പൈസ കൊടുത്തത് അതാണ്, ഇതിന്റെ പൈസ എടുത്തിട്ടാണ്.
ഈ പൈസ എടുത്തിട്ട് കെ സി ബിക്കാർക്ക് പൈസ കൊടുക്കുന്നോ?
കരാറ് കരാറ് കെ എസ് ഇ ബി കരാറ് കരാർ അതാണ്.
ആ കരാ കരാ കരാറ് ആ ആ എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ചാനലുകാരെ വിളിച്ചിരുന്ന് കാണിച്ചിരുന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ.
ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
എന്താ വെച്ചാൽ നമ്മൾക്കൊരു വീടിന് വേണ്ടിയിട്ട് ഒരു മരം ഇവിടുന്ന് കൊടുക്കുന്നില്ലല്ലോ ആർക്കും. ഒരു വീടിന് വേണ്ടിയിട്ട് ഒരു മരം ഇവിടുന്ന് ഫാമിൽ കൊടുക്കുന്നില്ല.
ആ ആ ആ ആ
ആ അതുകൊണ്ട് ഒരു ചാനലുകാരെ വിളിച്ച് നടക്കുമല്ലേ ഇതല്ലോ.
ആ ആ ആ
ഒരു ആ വിളിച്ചിട്ട് ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ട് നമ്മുടെ ചാനൽ ചർച്ച ചെയ്യും ബാക്കി കാര്യം.
ചാനലുകാരെ വിളിച്ചാലോ? Okay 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 ആ ശരി.
അതേ നടക്കൂ, അല്ലാണ്ട് നടക്കൂല. ഇത് അഴിമതി പറഞ്ഞാൽ അഴിമതി പറഞ്ഞു കിട്ടും, പക്ഷെ എനിക്കത്ര വിശ്വാസമില്ലായിരുന്നു. പക്ഷെ ഇത് ചെയ്യുന്ന ഒരു ഭയങ്കരമായിപ്പോയല്ലോ.
ഏ
ഈ ചെയ്തൊരു ഭയങ്കര ചെയ്ത്താണല്ലോ ഇത് ചെയ്തത്. ഈ ചെയ്തൊരു ഭയങ്കര ചെയ്ത്താണ്. അത് ചാനലുകാരെ വിളിച്ച് അങ്ങ് സാറല്ല സാറേ, പക്ഷേ നമ്മളെ ഫാമിൽ ഒരു ഒരാൾക്കൊരു വീടെടുക്കാൻ വേണ്ടി ഒരു നീക്കം വലിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള ഒരു മരം എടുക്കാൻ പറ്റുന്നില്ല.
ആ ഇത് ആര് ചെയ്തു? നമ്മളോ? ആ ആ ഓ അങ്ങനെ അങ്ങനെ. ആ ആ ആ.
ആ അത് വിടുന്നില്ല. പിന്നെ ഇതുപോലത്തെ ഒരു സാധനം എടുത്ത് കയറ്റി പോകാന്ന് പറഞ്ഞാൽ അതൊരു
അല്ല, നീക്ക് ഫാമിൽ വീടെടുക്കാൻ വേണ്ടിയിട്ട് മരം മുറിക്കാനുള്ള അനുമതി കൊടുക്കുമല്ലോ, അതാർക്കാ കിട്ടാ?
എവിടുന്ന് കൊടുക്കുന്ന ആർക്കാ കൊടുത്തിട്ടില്ല ഒന്നും പറഞ്ഞുതരോ സാറ്?
ആർക്ക് അപേക്ഷിച്ച് ആർക്ക് വേണമെങ്കിലും മരം മുറി വീട് ചെയ്യാനും.
ഇന്ന ഇന്ന ഇന്നവരെ കൊടുത്ത് ഇന്നവരെ കൊടുത്തായിരുന്നു എവിടെന്നെങ്കിലും?
പിന്നെ നിങ്ങൾ വീട് ചെയ്യണമെന്ന് പറഞ്ഞ് വീട് ഇപ്പൊ നാളെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ അവിടെ മരം മുറിക്കാണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അനുമതി കിട്ടും.
ആ ആ ആ ആ അന്ന് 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 കുഴപ്പമില്ല, അന്ന് കുഴപ്പമില്ല. ഇത് ഇത് അല്ല, ഇതെന്തായാലും ഒരു ചാനലിൽ നമ്മൾ ചർച്ച ചെയ്യാൻ നോക്കാം നമുക്ക്. അത് അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ലല്ലോ.
ശരി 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 ശരി.
അതേ നടക്കൂ. സാറിപ്പോൾ എവിടെയുള്ളേ?
ഞാനിവിടെയുണ്ട്, സൈറ്റ് മാനേജർ ഓഫീസിലുണ്ട്.
ആ ഓഫീസിലുണ്ടല്ലേ? ആ നമ്മൾ അടുത്ത ദിവസം അങ്ങോട്ട് വരാം, നോക്കട്ടെ.
ശരി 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 ഓക്കെ.
ശരി, ഓക്കെ ഓക്കെ.
റോഡ് വികസനത്തിന്റെ പേരിൽ വൻ അഴിമതിയാണ് T R D M officer നടത്തിയിരിക്കുന്നത്. ആനമുക്കിൽ നിർമ്മല എന്ന സ്ത്രീയുടെ പറമ്പിൽ നിന്നിരുന്ന വില കൂടിയ ആഞ്ഞിലി മരം മുറിച്ചു കടത്തിയതായി മലബാർ മീഡിയ ന്യൂസിനെ കാണാൻ സാധിച്ചു. പുനരധിവാസ മേഖലയിലെ ഭൂമിയിൽ നിന്ന് ഉടമസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് മരം മുറിക്കാനോ വിൽപ്പന നടത്താനോ കഴിയില്ല എന്നിരിക്കെ ടി ആർ ഡി എം ഓഫീസിൽ കൊള്ള നടത്തുന്നതായി എം എൽ എ ഉൾപ്പെടെയുള്ളവർ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. കക്കുവ മുതൽ വളയൻചാൽ വരെയുള്ള ഭാഗത്തു നിന്ന് വ്യാപകമായ രീതിയിൽ ആഞ്ഞിലിമരം മുറിച്ചു കടത്തിയതായി പ്രദേശവാസികൾ അറിയിച്ചു. എത്രയും വേഗം കുറ്റക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യം മേഖലയിൽ ശക്തമായി ഉയരുകയാണ്. മലബാർ മീഡിയ ന്യൂസിന് വേണ്ടി ധന്യാമോൾ കൊച്ചിയിൽ നിന്നും.